എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ കൊണ്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലോട്ട് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോകാം. ഇവിടെ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 250 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള വെയിറ്റാണ്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇവിടെ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ചില്ലി പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ചില്ലി പൗഡർ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. പെപ്പറാണ് ഞാനിതിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറ് കുറവാണെന്ന് കരുതണ്ട, പെപ്പർ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ടത്രേ. ഇനി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ചെമ്മീൻ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സി ജാറിലോട്ട് ഞാൻ ഒരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ ഒരു അര മിനിറ്റ് നേരത്തേക്കൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ ചെയ്തെടുത്താൽ മതിയാകും. അടുത്തതായിട്ട് ഒരു ചൂടായ പാനിലോട്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2.5 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് 1 മിനിറ്റ് നേരത്തേക്ക് ഒരു സൈഡും അതുപോലെ തന്നെ മറ്റേ സൈഡും 1 മിനിറ്റ് നേരത്തേക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ ഇവിടെ 1 മിനിറ്റ് നേരത്തേക്ക് ഞാൻ ഒരു സൈഡ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി മറ്റേ സൈഡ് കൂടെ 1 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാം. അങ്ങനെ ഇവിടെ പ്രോൺസിൻ്റെ രണ്ട് ഭാഗവും ഞാൻ 1 മിനിറ്റ് നേരം വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. സവാള ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ ഏകദേശം ഒരു ആവറേജ് സൈസുള്ള 1.5 സവാള ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ ഓൾറെഡി കുറച്ച് മഞ്ഞൾ ചേർത്ത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഇനിയാണ് പെപ്പർ പൗഡർ ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ 1 table spoon pepper powder add ചെയ്തിട്ടുണ്ട്. ഇനിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴും ഞാൻ മെല്ലെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു തവണ ഓൾറെഡി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ pepper coconut prawns ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ഡിഷാണ്, കാണുന്നതിനേക്കാൾ സൂപ്പറാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.